എന്നോടുക്കുവാ എന്നോടുക്കുവാടി കുഞ്ഞോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നിവിടെ അങ്ങ് ഇരുന്ന് ഇന്ന് അമ്പലത്തിലെ ഉത്സവം തീരും. ഇന്ന് ആറാട്ടൊക്കെ കേട്ടോ. അപ്പൊ റോഡിലെല്ലാം എല്ലാം ഒരുപാട് ആൾക്കാരും എല്ലാം നല്ല ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ
ഏ ഇന്നും അമ്പലമുണ്ടോ?
ഇന്ന് ഉത്സവം കഴിയുക, ആറാട്ടാ ഇന്ന്
ഇന്ന് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇന്ന് ഇന്നലെ ഉണ്ടാണല്ലേ? അമ്മ
ഇന്നലെ ഇല്ലായിരുന്നു, മെനഞ്ഞാന്നുണ്ടായിരുന്നു. ഇന്നലെ പള്ളി ഉറക്കമായിരുന്നു, ഇന്ന് ആറാട്ട്. അപ്പം പടക്കം പൊട്ടിക്കുന്ന കേട്ടോ. കാത്തിരിപ്പ്, ഒരു വർഷത്തെ കാത്തിരിപ്പാ പടയണി കേട്ടോ. അതപ്പോ കഴിഞ്ഞു. ഉടനെ ഒരു തോക്ക് മേടിച്ചു, പൊട്ടാസ് വെച്ച് ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു തോക്ക്. അതിന്റെ ബഹളം കേട്ടോ. അത് ഇന്ന് തീർന്നായിരുന്നു. ഇന്നിപ്പം അത് വാങ്ങിച്ച കടയിൽ തന്നെ പോയി ഒരു പാക്കറ്റ് മേടിച്ചോണ്ട് വന്നു. രണ്ടു ദിവസം കൊണ്ട് എന്നോട് വഴക്കാ, അത് തീർന്ന്, അത് മേടിച്ചോണ്ട് വരണമെന്ന്. അപ്പം
അമ്മ, ഞാൻ കാര്യം പറയട്ടെ, ഇത് റെഡായ എന്ത് പറയട്ടെ, ആ പിങ്കിനെ ഉണ്ട ഇറങ്ങുവാണ്. ഇപ്പൊ ഇതിനകത്തോടെ തീ ഇറങ്ങുന്നു, ഇവിടെ ഇറങ്ങുന്നു, ഇവിടെ ഇറങ്ങുന്നു. അത് അതിനകത്തില്ലാന്ന് പറയുന്നു.
ആറാട്ട് എഴുന്നള്ളത്തിന് പോകാനുള്ള ആൾക്കാരൊക്കെ ഒത്തിരിയും പേര് നിൽപ്പുണ്ട്. അതിൻ്റെ കൂടെ ഈ എന്തോ മറ്റേ എന്തോ അമ്മൻകുടം അമ്മൻകുടം തുള്ളത്തില്ലേ, അതിൻ്റെ എല്ലാ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എനിക്കത് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം തോന്നി. ലൈറ്റെല്ലാം ഇട്ട് നല്ല ഭംഗിയാക്കി. പക്ഷെ മഴയായിരുന്നു ഇന്നേ. മഴ കാരണം നമ്മൾ ഒത്തിരി താമസിച്ചാണ് വന്നത്. എൻ്റെ കൂടെ രാവിലെ മുത്തും കൂടി അങ്ങോട്ട് പോയത്. മുത്തു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ വന്നത്. അപ്പോൾ ഇന്ന് മഴ കൊണ്ട് കുറേ താമസിച്ചാണ് വന്നത്. അതുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കാനൊന്നും പറ്റിയില്ല. ഇനി പോരുന്നേ.
ഇടിയാണല്ലേ?
ഇനിയിപ്പോൾ വന്നിട്ട് തിരിച്ചു പോകാനൊന്നും എനിക്ക് വയ്യ. പിന്നെ ഇന്ന് ഈ പ്രാവശ്യം ഞാൻ കോലം തുള്ളൽ നിങ്ങളെ വീഡിയോയിൽ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. നമ്മുടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമുക്ക് കോലം തുള്ളൽ കാണാൻ പറ്റിയില്ല. പിന്നെ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ എന്ത് വന്നാലും നമ്മൾ പോയേനെ. അപ്പം പിന്നെ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ പടയണി എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഒരു തൈരും മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഏത്തപ്പഴ പച്ചടി വെച്ച കാര്യം പറഞ്ഞ പറഞ്ഞത് കൊണ്ടാണോ അതോ മാമി അവിടെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് പച്ചടി ഉണ്ടായിരുന്നു അതുകൊണ്ടാണോ അത് കണ്ടിട്ടാണോ എന്നറിയത്തില്ല, അതിൻ്റെ റെസിപ്പി ഇടാവോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലൊക്കെ ആണല്ലോ. ഇവിടെ ഞാൻ എങ്ങനെയാണ് ഏത്തപ്പഴ പച്ചടി വെച്ചതെന്ന് ഞാൻ ഒരു വീഡിയോ കാണിക്കാം. അതിവിടെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്, അതിനി ഒന്ന് വീഡിയോ എടുക്കണം. അന്ന് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഏത്തപ്പഴം ഇരിപ്പുണ്ട്. നമ്മുടെ വീ താഴെ ഒരു ഏത്തക്കൊല ഒടിഞ്ഞു വീണായിരുന്നു, കാറ്റത്ത് വീണായിരുന്നു. അത് ഇച്ചിരി വിളഞ്ഞതായിരുന്നു. അത് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അത് അടുക്കളയിൽ വേറുള്ള പണിയെന്ന് പറഞ്ഞാൽ ചോറ് കുക്കറിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ അമ്മ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, ചമ്മന്തി അരച്ച് തരാമെന്ന് പറഞ്ഞു. ജാനിക്കുട്ടിയും കൂക്കും ഒക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ ഉണ്ട്.
പുളിച്ചമ്മന്തിയാ,
ആ അവരെല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ മാമിയൊക്കെ എഴുന്നള്ളത്തിൻ്റെ കൂടെ ഒക്കെ പോകാനൊക്കെ ഇറങ്ങി കാണും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ലെന്ന് കേട്ടോ.
ഇത് ഭയങ്കര എരിയാ കേട്ടോ.
കപ്പലണ്ടി മുട്ടായി തിന്നാലോ, ഒരു എനർജി കുറവുണ്ട്. ഒരു കപ്പലണ്ടി മുട്ടായി തിന്നാൽ പ്രശ്നം തീരും. നമുക്കിനി ചൂര ചൂരമീനാണ് മേടിച്ചത്. ചെറിയ ചൂരയില്ല, അത് കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് വറക്കാം, ചമ്മന്തി തരുമെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ ഇച്ചിരി ആ പച്ചടി കുറച്ചുകൂടി ഉണ്ട്. ഇവിടെ കൊണ്ട് ഏതാണ്ട് കമത്തി അവിടെ എല്ലാം മറിച്ചിട്ട് തൂക്കുക. പിന്നെ ഇന്ന് വേറെ ഒരു പണികളും ചെയ്യുന്നില്ല, ഒരു ഉത്സാഹക്കുറവുണ്ട്. അതെന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. രാവിലെ അപ്പം ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കറി വെച്ച്. അപ്പോൾ അത് രാവിലെ രാവിലെ മുത്ത എൻ്റെ കൂടെ വന്നത് കൊണ്ട് ആ അപ്പമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ചിക്കൻ കറിയില്ലേ,
ഇനി അവർക്ക് ചോറ് വേണോ അപ്പം വേണോ എന്നറിയത്തില്ല. വേണ്ടാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചമ്മന്തി മീൻ വറുത്തതും കൂട്ടി ഞാൻ കഴിക്കും, എനിക്കത് മതി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് പേരെ കണ്ടു. ഒരാൾ മെഡിസിൻ മേടിക്കാൻ വന്നപ്പം Ammakkili അല്ലേന്ന് ചോദിച്ച് സംസാരിച്ചിട്ട് പോയി. വീഡിയോസ് കാണാറുണ്ട്, സബ്സ്ക്രൈബറാന്ന് പറഞ്ഞ്. കോന്നിയിലാണ് വീട് കേട്ടോ. പിന്നെ രാവിലെ അതുപോലെ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ രാവിലെ ഞാൻ ഇന്നിച്ചിരി താമസിച്ചേ. അപ്പം അജയണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ എപ്പോഴാണ് ഇറങ്ങുന്നത്, ഇവിടെ രണ്ടുപേരും നിന്നെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വന്ന് നിൽക്കുക, അടൂരിൽ നിന്ന് വന്നതാണ്, എപ്പോൾ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പത്ത് മിനിറ്റിനകം വരുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുവാണ്. മോളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. കടമ്പനാടാണ് വീട്. അപ്പം അവർ രണ്ടുപേരുടെ അമ്മയും മോളുമാണ്. അപ്പം അവരെന്നെ നോക്കി അവിടെ നിൽക്കും, എന്നെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. രണ്ടുപേരോടും എല്ലാവരോടും വന്ന് വന്ന് കണ്ട് സംസാരിച്ച എല്ലാവരോടും സ്നേഹം കേട്ടോ. പിന്നെ പിന്നെന്താണ് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല ഇന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. ഞാൻ ഇതാണ് നമ്മൾ മേടിച്ചോണ്ട് വന്ന മീന്, കൊച്ചു ചൂര. തലക്കഷ്ണം ഞാൻ വാങ്ങിച്ചില്ല, കറി വെക്കുന്നില്ലല്ലോ, പിന്നെ അതെന്തിനാ വെറുതെ വേസ്റ്റായിപ്പോ, അതുകൊണ്ട് തലക്കഷ്ണം വാങ്ങിച്ചില്ല കേട്ടോ. ഇത് നമുക്കിനിയിപ്പം
ഇതിനകത്ത് കുടിക്കാൻ കേറിയോ
മസാല പുരട്ടി വെക്കാം. അവർക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം മതിയെന്ന് പറഞ്ഞു.
കൊള്ളല്ലോ. ഇതിനകത്ത് മുള്ളുണ്ടോ?
അപ്പം ഞാൻ എനിക്ക് മാത്രം മതി, അതുകൊണ്ട് രണ്ട് കഷ്ണം വറുത്തിട്ട് ചമ്മന്തിയും കൂട്ടി നമുക്ക് ചോറുണ്ണാം. വേറെ പ്രത്യേകിച്ച് ഇന്നിനി ഒരു വെപ്പും കൂടിയൊന്നുമില്ല. മുത്ത് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അവിടെ ഇന്ന് കുഴിമന്തിയൊക്കെ ആയിരുന്നു. സ്പെഷ്യലൊക്കെ കഴിച്ചിട്ട് വന്നേക്കുവാ. കുഴിമന്തി. മോനുക്കുട്ടൻ്റെ വിഷം മോനുക്കുട്ടൻ്റെ വിഷമം കണ്ടോ അച്ചാച്ചൻ കുഴിമന്തി കഴിച്ചെന്ന് പറഞ്ഞപ്പോ.
അമ്മ, ഞാൻ ഓർത്തു അമ്മ കുളിക്കാൻ പോയി. അമ്മ കുഴിമന്തി ഞാൻ തൊട്ടിട്ടേ ഇല്ല.
പിന്നെ മീനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അവരിതിൻ്റെ ഒന്നും കളഞ്ഞില്ലായിരുന്നു, ഞാനതൊക്കെ ഒന്നുകൂടെ ചുരണ്ടി കളഞ്ഞു. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് മസാലയൊക്കെ പുരട്ടി അങ്ങ് എടുത്ത് വെക്കാം. എന്നിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കുളിക്കാം. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും,
പേസ്റ്റോ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
പല്ലേക്കിന് പേസ്റ്റ് ആയിട്ട്
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്കിവനെ പുരട്ടി വെക്കാം. കാശ്മീരി പൊടിയാണ്, നിറം കണ്ട് ഞെട്ടരുത്. എന്തോത്തിന് ഈ മുളകെല്ലാം കൂടെ കഴിക്കുക എന്നും വിചാരിക്കുകയും ചെയ്യരുത്. എരിവ് കുറവായതുകൊണ്ട് മാത്രം നമ്മൾ ഇച്ചിരി ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പുമിട്ട് നമുക്കിത് പെരട്ടി പെരട്ടി വെക്കാം.
ഞാൻ പണ്ട് വിളിക്കുവാണ്, അറിയാമോ?
കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പെരട്ടി വെക്കാം. ഈ ചൂരയുടെ ഈ കറുപ്പുണ്ടല്ലോ, അത് മുത്തിന് ഇഷ്ടമല്ല. പക്ഷെ എനിക്കിഷ്ടമാണ്. നേരത്തെ ഞാൻ കൊച്ചിലെയൊക്കെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നേ. എനിക്കത് കാണുമ്പം ഒരു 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 രുചി വ്യത്യാസം ഉണ്ടല്ലോ അതിന്, ആ ഒരു ഭാഗം കഴിക്കുമ്പോൾ. അതുകൊണ്ട് അത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇഷ്ടമാണ്. കുറച്ചെടുത്ത് നമുക്ക് ഇതിനകത്ത് മാറ്റി വെക്കാം. ഇന്നത്തേക്കുള്ളത് മാത്രം എടുക്കാം. അപ്പം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ഇത് നമുക്ക് വറക്കാം ഇന്നത്തേക്കുള്ളത് കേട്ടോ. മുത്തിനും മോനുക്കുട്ടനും വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വെച്ചേക്കാം, നാളെ എടുക്കാം. വറുത്തിട്ട് വറുത്തില്ലെങ്കിൽ എനിക്ക് വിഷമം, അതുകൊണ്ട് ഞാൻ ഇത്രയും അങ്ങ് എടുത്തത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്. പിന്നെ ഈ അലുകുലുത്ത് കഷ്ണവും കൂടെ അങ്ങ് വറക്കുവാണ്. കുളിക്കാനുള്ള വെള്ളം ചൂടായി, ഇനിയിപ്പോൾ കുളിക്കാൻ പോവാണ്. ചോറ് വാർത്തിടാം. കുളിയൊക്കെ കഴിഞ്ഞ് എന്തൊരു തണുപ്പാ എനിക്ക്.
അമ്മ ചമ്മന്തി അരച്ചു വെച്ചിട്ട് വിളിച്ചു, മുത്തത് വാങ്ങിക്കാൻ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ചമ്മന്തിയും മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ. അവർക്ക് ചോറ് വേണ്ട, പിന്നെന്തിനാ ഞാൻ വെറുതെ കിടന്ന് കഷ്ടപ്പെടാൻ പോകുന്നത്. അമ്മ അവലേസ് പൊടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അവലേസ് പൊടി ഞാൻ ഇന്ന് രാവിലെ എന്തുവാ ധൃതി വെച്ച് ഇച്ചിരി എടുത്ത് കഴിച്ചു. അപ്പം എനിക്കിപ്പം അത് ഇച്ചിരി കഴിക്കണമെന്ന് തോന്നുന്നത് ഇച്ചിരി എടുത്ത്. പക്ഷെ അവലേസ് പൊടി എനിക്ക് കഴിക്കണമെന്നുണ്ട്, പഴം വേണം കേട്ടോ. പഴമൊക്കെ ഞാൻ ഇന്നലെ മേടിച്ചോണ്ട് വെച്ചതാണ്. അപ്പൊ അത് ഇച്ചിരി കഴിച്ചാലോ, ഒരു സ്പൂണ്. പിന്നെ നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ടാ കേട്ടോ. ഒരു പഴം തിന്നാനുള്ളതേ എടുക്കുന്നുള്ളൂ. കാണുമ്പോ നിങ്ങൾ കളിയാക്കും എത്ര എടുത്തേന്ന്. ഇത്ര അവലേസ് പൊടി ഒരു പഴവും. ഞാനിപ്പോ പഴം കേട്ടോ. അല്ല അവിടെ ചെന്നാൽ പാളയംകോടൻ പഴം ചോദിച്ചപ്പോ ഇല്ലായിരുന്നു. പിന്നെ എനിക്കിതാ ഇഷ്ടം. വേറെ കണ്ണൻ കണ്ണൻ എന്താ ചാരപ്പൂവൻ അങ്ങനെയൊക്കെ ഇല്ല, അതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. നമുക്ക് കഴിക്കാം. ഇത് ഇങ്ങനെ ഇതിനകത്തെ ഇങ്ങനെ ഞെരടണം, എന്നിട്ട് കഴിക്കണം. ഈ അവലേസ് പൊടിക്ക് ഒരുപാട് ഒത്തിരി ഓർമ്മകളുണ്ട് എൻ്റെ ജീവിതത്തിൽ കേട്ടോ. ഒരുപാട് നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒന്നാണ് ഈ അവലേസ് പൊടി. അമ്മ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ജോലിപ്പാട് കൊണ്ട് ഞാൻ വല്ലതൊക്കെ പറയും കേട്ടോ. കഷ്ടപ്പാട് കാണുമ്പോഴേ ഞങ്ങളെല്ലാരും വഴക്ക് പറയാമേ. പക്ഷെ ഇതൊക്കെ എന്താ അന്നേരം ഓർക്കുന്നത് ഇത് ഒരു പാക്കറ്റ് എവിടുന്നേലും മേടിച്ചാൽ പോരെ, എന്തോ ഇതിന് കിടന്ന് കഷ്ടപ്പെടുക. പക്ഷെ ഈ രുചി നമുക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇല്ല, ഒരിക്കലും കിട്ടത്തില്ല. എത്ര ശ്രമിച്ചാലും കിട്ടത്തില്ല. അവിടെ അവലേസ് പൊടി തിന്നുന്ന തന്നെ കൊട്ടാ കേൾക്കുന്നത്. ഒരു പാത്രത്തിൽ എടുത്തോണ്ട് പോയിട്ടുണ്ട്, സ്പൂൺ വെച്ച് കോരി തിന്നോണ്ട് അവിടെ ഇരിപ്പുണ്ട്. എനിക്കങ്ങനെ തിന്നുന്ന ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ പഴം കൂട്ടി കഴിക്കുന്ന ഇഷ്ടം.
നോക്കട്ടെ. ആ എന്തുവാ
ഞാൻ കഴിച്ചോണ്ടിരുന്നപ്പോ കൊതി പിടിച്ച ഒരാൾ വന്നേക്കുന്നു.
കൊതിയല്ല, എനിക്കിഷ്ടമാണ് ഇങ്ങനെ അഴിഞ്ഞെടുക്കുന്ന സാധനം.
കൊതിയല്ലേ പോ.
ആ എനിക്ക് വേണം,
ഞാന് പഴം പുരട്ടി ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നപ്പോ മോനിക്കൂട്ടം അയ്യേന്ന് കേട്ടോ.
എനിക്കിഷ്ടമാണ് ഇങ്ങനെ അഴിഞ്ഞെടുക്കുന്നത്.
എന്നാ പിന്നെ പോ, വേണ്ട വേണ്ട, ഇഷ്ടമല്ലാത്തവർക്ക് കൊടുക്കണം.
ആ നോക്കട്ടെ, ടേസ്റ്റ് ടേസ്റ്റ് നോക്കാൻ. ആ അതിങ്ങനെ
നല്ലല്ലയോ? ആ പിന്നെ ഏ യോ ഇങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞോണ്ട് വരുന്നത് എന്തിനാ? പക്ഷെ ഇനിയും തരത്തില്ല, ഇത് അമ്മയ്ക്ക് വേണം.
അത് എനിക്ക് ഇച്ചെടുത്ത് തന്നാൽ മതി.
എന്തുവാടാ മോനും കൂട്ടാ, ഇങ്ങോട്ട് വാ. കൈ
ഇച്ചെടുത്ത
തീർന്ന്, കൈ കഴുകിയിട്ട് വരട്ടെ. നമുക്ക് മീൻ വറക്കാം. അമ്പലത്തിലെ ആറാട്ടൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ടും മേളമൊക്കെയാണ്.
അതിനാണ് പടം ചെയ്യുന്നത്.
ആ പിന്നെ ശാലു മേനോന്റെ നൃത്തസന്ധ്യ അങ്ങനെ എന്തോ ഒരു ഒരു പരിപാടി ഉണ്ടിപ്പം ഇന്ന്. ഇപ്പോഴല്ല, ഇന്ന് താലപ്പൊലി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണെന്നൊക്കെയാ പറഞ്ഞത്. എനിക്കറിയത്തില്ല കറക്റ്റ് സമയം. ഉറക്കളയ്ക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിപ്പം പോയേനെ.
നമ്മളിന്ന് പോവാ.
ഓ അമ്മയ്ക്ക് വയ്യാക്കളെ, അമ്മയ്ക്ക് വയ്യ.
ഇന്നലെ പോയില്ല, രാത്രി പോയില്ല.
ഓ അമ്മയ്ക്ക് നാളെ ജോലിക്ക് പോകേണ്ടത്. ജോലിക്ക് പോകുന്നില്ലായിരുന്നെങ്കിൽ കുറെ നേരം കിടന്നുറങ്ങായിരുന്നു. ഏ
ഒരു അമ്പലത്തിൽ പരിപാടിയാണ്.
ആ ഇന്ന് പരിപാടി, ഇന്ന് മൊത്തം പരിപാടിയല്ലേ. എന്നാ വെള്ളം. മീനൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അമ്പഴങ്ങ, മീൻ വറുത്തത്, അമ്മ തന്ന ചമ്മന്തി,
ഇതല്ലേ കഞ്ഞിവെള്ളം.
പിന്നെ ഇച്ചിരി കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പോൾ നമ്മുടെ അത്താഴം റെഡി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ പ്രിയങ്ങളും സന്തോഷമായിട്ടിരിക്കണേന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, okay, bye bye, see you.
അയ്യോ.
<laughs>